Start your own business. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കൃത്യമായിട്ടും നിങ്ങളുടെ പ്രൊഡക്റ്റ് അത് എവിടേക്കാണ് എത്തേണ്ടത്, അത് എവിടെ വരെയാണ് എത്തേണ്ടത് എന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ നമ്മളൊരു പിക്കിളാണ് സെല്ല് ചെയ്യുന്നതെന്ന് വിചാരിക്കുക, നമ്മുടെ ലോ ലോക്കൽ ഏരിയയിലാണ് സെല്ല് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കള്ള് ഷാപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. ആ കള്ള് ഷാപ്പിൽ നമ്മൾ പിക്കിൾ വിൽക്കാൻ പറ്റുമോ? ഡെഫിനറ്റായിട്ടും പിക്കിൾ വിൽക്കാൻ പറ്റും. പക്ഷേ അത് ചെറിയ സാഷെ, ചെറിയ പാക്കറ്റ്സായിട്ടേ വിൽക്കാൻ പറ്റുള്ളൂ. വലിയ ബോട്ടിൽസ് കൊണ്ടുപോയിട്ട് അവിടെ വയ്ക്കാൻ പറ്റില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ സാഷേസ് കൂടുതൽ ക്വാണ്ടിറ്റിയും ബോട്ടിൽസ് കുറച്ച് ക്വാണ്ടിറ്റിയും അവിടെ ഡിസ്പ്ലേ ചെയ്യേണ്ടതായിട്ട് വരും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കള്ളിൽ കള്ള് ഷാപ്പിൽ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞത് ടച്ചിങ്സ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്, നമ്മുടെ പിക്കിൾസ്. സോ പാക്കറ്റ്സാണ് അവർ പെട്ടെന്ന് ഗ്രാബ് ചെയ്യാൻ ചാൻസസ്. എന്നാൽ കുടുംബസ്നേഹികളായിട്ടുള്ള കള്ളുകുടിയന്മാർ അവർ ഒരുപക്ഷെ ബോട്ടിലും എടുത്തു പോവാം. അപ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റും നമ്മളത് എവിടെയാണ് വിൽക്കുന്നത്, എത്ര സ്ഥലത്താണ് വിൽക്കുന്നത്, എങ്ങനെയാണ് വിൽക്കുന്നത്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. Thank you.